നമസ്കാരം. കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിദാരുണമായ ഒരു സംഭവമാണ് ഒരു പിഞ്ചു കുഞ്ഞ് ഒരു ഓട്ടോമാറ്റിക് റിമോട്ട് കൺട്രോൾ ഗേറ്റിന് ഇടയിൽ കുടുങ്ങി മരണപ്പെട്ടത്. ആ കുഞ്ഞിൻ്റെ മൃതദേഹം കണ്ട ആ കുട്ടിയുടെ മുത്തശ്ശിക്കും ദാരുണാന്ത്യം സംഭവിച്ചു. ഈ വിഷയത്തിൽ കുട്ടിയുടെ ആ അപകടം നേരിൽ കണ്ട വ്യക്തിയുടെ വാക്കുകളാണ് ഇത്. സംഭവം ആദ്യം കണ്ടത് ഞാനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ വീടിൻ്റെ 20 മീറ്റർ അപ്പുറത്താണ് അപകടമുണ്ടായത്. വൈദ്യുതി ഷോക്കേറ്റതാണെന്നാണ് ആദ്യം കരുതിയത്. റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി ഒൻപതുകാരൻ മരിച്ച സംഭവം വിശദീകരിച്ച് അയൽക്കാരൻ പറഞ്ഞ വാക്കുകളാണ് ഇത്. അയൽ വീട്ടിലെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി ചെലവിൽ അബ്ദുൽ ഗഫൂറിൻ്റെയും സജിലയുടെയും മകൻ മുഹമ്മദ് സിനാൻ ആണ് ഇന്നലെ മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് അപകടമുണ്ടായത്. വീട്ടിൽ നിന്ന് നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോയ സിനാനെ അയൽ വീട്ടിലെ റിമോട്ട് ഗേറ്റിനുള്ളിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉടൻ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതേസമയം സംഭവം അറിഞ്ഞ കുട്ടിയുടെ മുത്തശ്ശി ആശുപത്രിയിൽ കുഴഞ്ഞു വീണ് മരിച്ചു. കുട്ടി അപകടത്തിൽപ്പെട്ട വിവരം അറിഞ്ഞ് ആശുപത്രിയിൽ എത്തിയ കുട്ടിയുടെ പിതാവായ ഗഫൂറിൻ്റെ മാതാവ് പാങ്ങ് കല്ലങ്ങാട്ടുകുഴിയിൽ ആസിയാണ് രാത്രി 12 മണിയോടെ കുഴഞ്ഞു വീണ് മരിച്ചത്. ഹജ്ജിന് പോയതിനാൽ അപകടം സംഭവിച്ച ഗേറ്റുണ്ടായിരുന്ന വീട്ടിൽ ആരുമില്ലായിരുന്നു. Tirur MET English medium school വിദ്യാർത്ഥിയാണ് സിനാൻ. പോസ്റ്റ്മോർട്ടം ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടക്കും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചെലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കും.
എന്താണ് മാഷ് ഇന്നലെ അവിടെ കണ്ടത്? എന്താണ്, എന്താ സംഭവം ഉണ്ടായത്?
ഞാൻ ഇത് നടക്കുന്നത് എൻ്റെ വീടിൻ്റെ ഒരു 20 മീറ്റർ ദൂരത്താണ്. എൻ്റെ വീട്ടിൻ്റെ കൊലായിലിരുന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം ഞാൻ വൈകുന്നേരം ഒരു 4:10 കൂടി സ്കൂൾ വിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഈ വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിലെത്തിയപ്പോൾ ഒരു കുട്ടി തല കുടുങ്ങി ഗേറ്റിൽ കുടുങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടു. പെട്ടെന്ന് നോക്കിയപ്പോൾ എനിക്ക് കുട്ടിയെ മനസ്സിലായി. കാരണം എൻ്റെ മകൻ്റെ വളരെ അടുത്ത കളിക്കൂട്ടുകാരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊന്ന് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് വല്ല കറണ്ടൊക്കെ പിടിച്ചതാണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു നിമിഷം ശങ്കിച്ച് നിന്നിട്ട് റോട്ടിൽ നിന്നിട്ട് എൻ്റെ വീട്ടുകാരോട് പറഞ്ഞു, ഒരു കുട്ടിയുണ്ട് കുടുങ്ങി കിടക്കുന്നത്, അങ്ങോട്ട് പോവണ്ട, കറണ്ട് പിടിച്ചാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പിന്നെ റോട്ടിലിറങ്ങി ഇവരുടെ ഒരു ബന്ധുവായിട്ടുള്ള ഒരാളെ പിന്നെ വണ്ടി കയറ്റി കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കുകയും അയാൾ ഈ വീട്ടുകാരുമായി ബന്ധപ്പെട്ട് പിന്നെ ഡോറ് തുറന്ന് അപ്പോൾ കുട്ടി താഴോട്ട് വീഴാനുണ്ടായത്. നേരെ ഹോസ്പിറ്റലിലേക്ക് ഇവർ കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇത് എവിടെ, ഏത് ഭാഗത്താണ്? ഗേറ്റിന്റെ അറ്റത്തായിട്ടാണോ നടുക്ക്?
ഗേറ്റിൻ്റെ അറ്റത്താണ് സംഭവം നടന്നിട്ടുള്ളത്. പിന്നെ കുട്ടി തല പുറത്തേക്ക് ഇട്ടിട്ടാണ് നിൽക്കുന്നത്.
മാഷൊരു പ്രാഥമിക നിഗമനത്തിൽ എന്താണെന്നാണ് മനസ്സിലാവുന്നത്?
പിന്നെ
സെൻസർ വർക്ക് ചെയ്യാതെ കുടുങ്ങിപ്പോയത് തന്നെയാണോ?
എനിക്കത് അറിയില്ല. പക്ഷേ എന്തായാലും ഷോക്കടിച്ചതൊന്നുമല്ല, ഗേറ്റ് കുടുങ്ങിയത് തന്നെയാണ്. കുട്ടി കടന്ന സമയത്ത് ഗേറ്റ് വന്ന് അടിച്ചതായിരിക്കാനാണ് സാധ്യത. എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. പിന്നെ ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കുട്ടി മരിച്ചത്.
ഈ കുട്ടിയുടെ തലയാണോ ഈ ഗേറ്റിന് ഇടയിൽ?
ആ തലഭാഗമാണ് ഏകദേശം, തലയും പിന്നെ ശരീരത്തിൻ്റെ പകുതി ഭാഗവും ഉണ്ട്.